കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റിനാല്. കംസന്റെ ആവശ്യമനുസരിച്ച് കൃഷ്ണാഷ്ടമി മുതൽ പത്ത് ദിവസം വരെ ജനിച്ച കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നുകളയുക എന്ന ദൗത്യവുമായാണ് പൂതന ഗോകുലത്തിൽ എത്തിയത്. പതിനാറ് വയസ്സുള്ള ദിവ്യസുന്ദരീ രൂപം പൂണ്ട് ഗോപികാ ഗോപന്മാർ നിറഞ്ഞ ഗോകുലത്തിൽ പ്രവേശിച്ചു. അവിടെ എല്ലാവർക്കും നന്ദഗോപർക്കും യശോദയ്ക്കും പിറന്ന അത്ഭുത ബാലന്റെ ലീലാവിശേഷങ്ങൾ വർണ്ണിക്കാനേ സമയമുണ്ടായിരുന്നുള്ളൂ. അതികോമളമായ രൂപം, തിളങ്ങുന്ന സുന്ദരവദനം എന്നിങ്ങനെ സർവർക്കും ആ അത്ഭുത ശിശുവിന്റെ സാമീപ്യം മൂലം കൈവല്യം സാധ്യമായ പ്രതീതിയായിരുന്നു അവിടെ. താൻ അന്വേഷിക്കുന്ന ശിശു ഇതുതന്നെയാണ് എന്ന് അതോടെ പൂതനയ്ക്ക് ഉറപ്പായി. അതുകൊണ്ട് അതേ ആഹ്ലാദഭാവത്തോടെ പൂതന അതീവ ലാവണ്യവതീ രൂപത്തിൽ നന്ദഗോപരുടെ ഗൃഹത്തിൽ എത്തി. അവളെ കണ്ടവർക്കെല്ലാം ആനന്ദമായി. അതുകൊണ്ട് തന്നെ ആരും തടഞ്ഞില്ല. അവൾ ലക്ഷ്മീദേവിയോ ഇന്ദ്രാണിയോ സരസ്വതീദേവിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും അപ്സരസോ ആയിരിക്കാമെന്ന് ഗോകുലവാസികൾ കരുതി. അതിനാൽ അവൾ സ്വച്ഛന്തം നടന്ന് യാതൊരു തടസ്സവും കൂടാതെ നന്ദഗൃഹത്തിൽ പ്രവേശിച്ചു. ഉണ്ണിക്കണ്ണന്റെ സമീപം ആനന്ദവതികളായി ഇരുന്നിരുന്ന യശോദയോ രോഹിണിയോ അവളെ തടഞ്ഞില്ല. കാരണം ഇവളുടെ അതീവ ലാവണ്യത്തിൽ അവരും മതിമറന്നുപോയിരുന്നു. തൊട്ടിലിൽ ഭസ്മം കൊണ്ട് മറഞ്ഞ അഗ്നി പോലെ ഭഗവാൻ ബാലരൂപത്തിൽ കിടക്കുന്നത് ദർശിച്ച പൂതന അത്യധികം ലാളനാവിലാസത്തോടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് നെഞ്ചോട് ചേർത്ത് പാലൂട്ടിത്തുടങ്ങി. ഒരു നിമിഷം ഉണ്ണിക്കണ്ണന്റെ മനോമോഹന രൂപം ദർശിച്ച് പൂതന മാതൃഭാവം ഉൾക്കൊണ്ടു. എങ്കിലും പെട്ടെന്ന് തന്നെ തന്റെ ലക്ഷ്യമോർത്ത് കാളകൂടം പോലുള്ള കൊടും വിഷം പുരട്ടിയ സ്തനം കുഞ്ഞിനെ ഊട്ടി. മായാബാലരൂപിയായ ശ്രീഹരിയാകട്ടെ ആ രാക്ഷസിയുടെ പ്രാണനടക്കം വലിച്ചു കുടിക്കാൻ തുടങ്ങി. പ്രാണവേദനയിൽ പൂതന പുളഞ്ഞു. മുല വിടുവിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവൾ കുഞ്ഞിനെയെടുത്ത് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കോടി.
യാതനയാൽ മായാരൂപം വെടിഞ്ഞ് ഉഗ്രരാക്ഷസീരൂപം ധരിച്ചു. പ്രാണവേദനയിൽ കൈകാലിട്ടടിച്ച് ചിന്നിച്ചിതറിയ മുടി അഴിഞ്ഞുലഞ്ഞ് തുറുകണ്ണുമായി വിയർത്തൊലിച്ച് ഉച്ചത്തിലലറിയ പൂതനയുടെ ശബ്ദം കേട്ട് ഏഴ് ലോകങ്ങളും വിറച്ചു. പരിസരമാകെ ഞെട്ടി. ഭൂകമ്പം ഉണ്ടായ പോലെ എല്ലാവർക്കും തോന്നി. ദ്വീപുകൾ വിറയാർന്നു. വൃക്ഷങ്ങൾ നിലം പൊത്തി. ചുറ്റും ഈ കോലാഹലമൊക്കെ നടക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്തതുപോലെ ഉണ്ണിക്കണ്ണൻ പൂതനയുടെ സ്തനത്തിൽ മോദത്തോടെ ഒട്ടിപ്പിടിച്ച് തന്റെ ഇളം ചുണ്ടുകളാൽ പാൽക്കുടി തുടർന്നു. അങ്ങനെ അലർച്ച നേർത്ത് നേർത്ത് ശ്വാസഗതി അടങ്ങി പൂതനയുടെ ജീവൻ പോയി. വലിയൊരു പർവ്വതം നിലംപതിച്ചതുപോലെ ഘോരരൂപത്തിൽ പൂതന അവിടെ മരിച്ചുവീണു. അതുകണ്ട് അമ്പാടിയിലുള്ളവർ വിസ്മയപൂർവം ഭയചകിതരായി. ആ ഘോരരൂപിണിയുടെ മാറിൽ കേവലം ശിശുവായ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരിയുമണിഞ്ഞ് കിടന്ന് കളിച്ചുകൊണ്ടേയിരുന്നു. വിസ്മയത്തോടെ ഗോപികകൾ ആ കാഴ്ച കണ്ട് ആഹ്ലാദഭരിതരായി. പാലും കുടിച്ച് പുഞ്ചിരിച്ച് കിടക്കുന്ന ശിശുവിനെ ഗോപികമാർ ഓടിച്ചെന്നെടുത്ത് യശോദയുടെ കയ്യിൽ കൊടുത്തു. ഇതെല്ലാം കണ്ട് ഭയന്ന യശോദ തന്റെ ഉണ്ണിയെടുത്ത് അസുരസ്ത്രീയുടെ സ്പർശനത്താൽ കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാനായി മന്ത്രങ്ങൾ ജപിച്ച് കാളിന്ദി തീരത്തെ മണ്ണ്, മഞ്ഞൾ, ഗോമൂത്രം മുതലായവ തേച്ച് കുഞ്ഞിനെ കുളിപ്പിച്ചു. ഗോപുച്ഛം കൊണ്ടൊഴിഞ്ഞ് ദീർഘായുസിനായി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും നന്ദഗോപരും സംഘവും മധുരയിൽ നിന്ന് തിരിച്ചെത്തി. പൂതനയുടെ ഭീകര ശരീരം കണ്ട് അവർ ഭയചകിതരായി. തമ്മിൽ കണ്ട സമയത്ത് വസുദേവർ സൂചിപ്പിച്ച ആപത്തിനെ ഓർത്ത് നന്ദഗോപർ ഇതെല്ലാമാവാം വസുദേവർ സൂചിപ്പിച്ചത് എന്ന് ഓർമ്മിച്ചു. അനവധി ഗോപന്മാർ ചേർന്ന് മഴുകൊണ്ട് വെട്ടിമുറിച്ച് പൂതനാശരീരം പല പല ചിതകൾ കൂട്ടി യമുനാ തീരത്ത് ദഹിപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ രാക്ഷസിയുടെ പർവ്വതാകാരമായ ശരീരമെരിഞ്ഞപ്പോൾ ചിതയിൽ നിന്ന് അത്യന്തം സുഖദമായ സുഗന്ധമാണുയർന്നത്. ചന്ദനം, അകിൽ മുതലായ സുഗന്ധവസ്തുക്കൾ എരിയുമ്പോൾ ഉണ്ടാകുന്ന സൗരഭ്യം. പതിതപാവനമായ ശ്രീഹരി വിഷ്ണു തന്റെ ഗാഢാലിംഗനത്താൽ പൂതനയ്ക്ക് മോക്ഷഗതി നൽകി. ഇങ്ങനെ പൂതനയ്ക്ക് മോക്ഷം കിട്ടിയതിന് പിന്നിൽ മുൻജന്മത്തിൽ ഭഗവാൻ ശ്രീഹരി പൂതനയ്ക്ക് നൽകിയ ഒരു വരത്തിന്റെ കഥയുണ്ട്. ആ കഥ ഇങ്ങനെ. പൂർവജന്മത്തിൽ അസുരചക്രവർത്തിയായിരുന്ന മഹാബലിയുടെ പുത്രിയായ രത്നമാലയായിരുന്നു പൂതന. അവതാരോദ്ദേശം നിർവഹിക്കുവാനായി വാമനൻ മഹാബലിയുടെ കൊട്ടാരത്തിലെ യജ്ഞമണ്ഡപത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ മഹാബലിക്കൊപ്പം രത്നമാലയും എത്തിയിരുന്നു.
സുന്ദരനായ ബാലനെ കണ്ടപ്പോൾ വാത്സല്യം ചുരന്ന അവൾക്ക് ഇങ്ങനെയൊരു പുത്രനെ മുലയൂട്ടുവാൻ ആഗ്രഹം തോന്നി. രത്നമാലയുടെ മനോഗതം മനസ്സിലാക്കിയ വാമനരൂപിയായ ശ്രീഹരി വിഷ്ണു ദ്വാപരയുഗത്തിൽ ആഗ്രഹനിവൃത്തി സാധ്യമാകുമെന്ന് അവളെ അനുഗ്രഹിച്ചു. എന്നാൽ മഹാബലിയെ മൂന്നടി മണ്ണ് എന്ന വാക്കിൽ കുരുക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനോഗതം ഇങ്ങനെ മാറി. മുലപ്പാലൂട്ടുകയല്ല, പകരം ചിരിച്ചുകൊണ്ട് ആ വായിൽ കാളകൂട വിഷം ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നിർമ്മമനായ ശ്രീഹരി ഈ ചിന്ത അറിഞ്ഞ് അപ്പോഴും തഥാസ്തു എന്ന് അനുഗ്രഹിച്ചു. അതാണ് പൂതനയായി ജനിച്ചതിലൂടെ സഫലമായത്. പൂതന വധിക്കപ്പെട്ടത് കംസന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുറേക്കൂടി കൗശലത്തോടെയാണ് അടുത്ത പദ്ധതി കംസൻ ആസൂത്രണം ചെയ്തത്. ശകടാസുരൻ എന്ന ഘോര അസുരന്റെ വരവും തുടർ സംഭവങ്ങളും നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।